ഓക്കെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പ്രധാനമന്ത്രി ജൻധൻ യോജന അതൊക്കെ ചെയ്തായിരുന്നു അല്ലേ? നമ്മൾ അതിന്റെ ക്വസ്റ്റ്യൻ ഓർമ്മയുണ്ടോ ചെയ്തതൊക്കെ? ഓക്കെ, അടുത്ത ചോദ്യം ഒന്ന് ചെയ്തേ. ഇന്ത്യയില് ദേശീയ വരുമാനം കണക്കാക്കുന്ന സ്ഥാപനം, ആ ചോദ്യം ചെയ്തേ. ദേശീയ വരുമാനം കണക്കാക്കുന്ന സ്ഥാപനം ഏതാണ്? 17-ാമത്തെ ചോദ്യം. എല്ലാവരും ചെയ്തോ? എല്ലാവരും ചെയ്തോ? ദേശീയ വരുമാനം കണക്കാക്കുന്ന സ്ഥാപനം ഏതാണ് ചോദ്യം. ഈസി ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ദേശീയ വരുമാനം കണക്കാക്കുന്ന സ്ഥാപനമാണ് സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ അല്ലെ? CSO അല്ലെങ്കിൽ സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ ആണ് ദേശീയ വരുമാനം കണക്കാക്കുന്നത്. ഓക്കെ, ഈ CSO ഏത് വർഷമാണ് സ്ഥാപിക്കപ്പെട്ടത്? ഏത് വർഷമാണ് CSO സ്ഥാപിക്കപ്പെട്ടത്? ഏത് വർഷമാണ് CSO സ്ഥാപിക്കപ്പെട്ടത്? അറിയോ ആർക്കെങ്കിലും? CSO സ്ഥാപിക്കപ്പെട്ടത് 1951 മെയ് മാസം 2-നാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ചോദിച്ചിട്ടുണ്ടേ പരീക്ഷയ്ക്ക് CSO കേട്ടോ. CSO നിങ്ങൾക്ക് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് CSO കുറിച്ചൊക്കെ എന്ത് ചെയ്യാറുണ്ട്? ചോദിക്കാറുണ്ട്. 1951 മെയ് മാസം 2-നാണ് CSO form ചെയ്യുന്നത്. 1951 മെയ് മാസം 2-നാണ് CSO form ചെയ്യുന്നത്. ഈ CSOയുടെ രൂപീകരണത്തിൽ പ്രവർത്തിച്ച ഒരു വ്യക്തിയുണ്ട്. ആരാണ് CSO രൂപീകരണത്തിൽ പ്രവർത്തിച്ച വ്യക്തി? ആരാണ് CSOയുടെ രൂപീകരണത്തിൽ പ്രവർത്തിച്ച വ്യക്തി ആരാണ്? ആർക്കെങ്കിലും അറിയോ? CSO രൂപീകരണത്തിൽ പ്രവർത്തിച്ച വ്യക്തി ആരാ? അവിടെ CSOയുടെ രൂപീകരണത്തിൽ പ്രവർത്തിച്ച വ്യക്തിയാണ് PC Mahalanobis. ആരാണ്? PC Mahalanobis കേട്ടോ. PC Mahalanobis ആണ്. PC Mahalanobis ആണ് CSOയുടെ രൂപീകരണത്തിൽ പ്രവർത്തിച്ച വ്യക്തി, PC Mahalanobis. നിങ്ങൾ PC മഹലനോബിസിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ആരാണ് PC Mahalanobis? ആരാണ് PC Mahalanobis? നിങ്ങൾക്ക് എന്തൊക്കെ പറയാൻ പറ്റും PC മഹലനോബിസിനെ കുറിച്ച്? എന്തൊക്കെ പറയാൻ പറ്റും? എന്തൊക്കെ പോയിന്റ്സ് പറയാൻ പറ്റും PC മഹലനോബിസിനെ കുറിച്ച്? ഏതൊക്കെ പോയിന്റ്സ്? PC Mahalanobis നമുക്ക് പറയേണ്ട പ്രധാനപ്പെട്ട പോയിന്റുകൾ, ഒന്ന്, ഇന്ത്യൻ ബജറ്റിന്റെ പിതാവാണ് അല്ലെ? ഇന്ത്യൻ ബജറ്റിന്റെ പിതാവാണ്, ഇന്ത്യൻ ബജറ്റിന്റെ പിതാവാണ്, ഇന്ത്യൻ ബജറ്റിന്റെ പിതാവാണ്, ഇന്ത്യൻ ബജറ്റിന്റെ പിതാവാണ് PC Mahalanobis. അതുപോലെ തന്നെ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്സിന്റെയും പിതാവാണ്, ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്സിന്റെയും പിതാവാണ്, ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്സിന്റെയും പിതാവാണ്, ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്സിന്റെയും പിതാവാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ ആസൂത്രണത്തിന്റെ ശില്പി, ഇന്ത്യൻ ആസൂത്രണത്തിന്റെ ശില്പി, ഇന്ത്യൻ ആസൂത്രണത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത്, ഇന്ത്യൻ പ്ലാനിങ്ങിന്റെ ശില്പി എന്നറിയപ്പെടുന്നത്, ഇന്ത്യൻ ആസൂത്രണത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് PC Mahalanobis ആണ്. എന്നാൽ ആസൂത്രണത്തിന്റെ പിതാവ് ആരാണ്? ആസൂത്രണത്തിന്റെ പിതാവ് ആരാണ്? ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് ആരാണ്? ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് ആരാണ്ടാ?
അപ്പോൾ ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് എം വിശ്വേശ്വരയ്യാണ് കേട്ടോ. എം വിശ്വേശ്വരയ്യാണ്, എം വിശ്വേശ്വരയ്യാണ് ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന എം വിശ്വേശ്വരയ്യയും. പിന്നെ ഇന്ത്യൻ ആസൂത്രണത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്ന, ഇന്ത്യൻ പ്ലാനിങ്ങിന്റെ ശില്പി എന്നറിയപ്പെടുന്ന ആരെയാണ്ടാ? അത് PC മഹലനോബിസിനെയുമാണ്. ഓക്കെ, ഇദ്ദേഹത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? മഹലനോബിസിന്റെ പേരിൽ അറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ് ഇദ്ദേഹത്തിന്റെ പേരിൽ അറിയപ്പെടുന്നത്. PC മഹലനോബിസിന്റെ പേരിൽ അറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. അതുപോലെ തന്നെ ഇദ്ദേഹം എഴുതിയിട്ടുള്ള, PC Mahalanobis എഴുതിയിട്ടുള്ള ഒരു പുസ്തകമുണ്ട്. അതിന്റെ പേരാണ് സാംഖ്യ. ഏതാ പുസ്തകം? സാംഖ്യ എന്ന പുസ്തകം എഴുതിയത് ആരാണ് കുട്ടികളെ? അത് PC Mahalanobis ആണ് സാംഖ്യ എന്ന പുസ്തകം എഴുതിയത് കേട്ടോ. ഓക്കെ, ഇനി ഇദ്ദേഹത്തിന്റെ ജന്മദിനം ഏതാണ്? PC മഹലനോബിസിന്റെ ജന്മദിനം ഏതാ? PC മഹലനോബിസിന്റെ ജന്മദിനം ഏതാണ്? PC മഹലനോബിസിന്റെ ജന്മദിനമാണ് ജൂൺ 29. ജൂൺ 29 PC മഹലനോബിസിന്റെ ജന്മദിനമാണ്. നമ്മൾ എന്തായിട്ട് ആചരിക്കുന്നത് PC മഹലനോബിസിന്റെ ജന്മദിനം ജൂൺ 29? നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഡേ ആയിട്ടാണ് ആചരിക്കുന്നത് അല്ലേ? ദേശീയ സ്റ്റാറ്റിസ്റ്റിക്സ് ദിനമായിട്ടാണ് എന്ത് ചെയ്യുന്നത്? ജൂൺ 29 നമ്മൾ ആചരിക്കുന്നത്. ഓക്കെ, ഇത്രയും പോയിന്റ്സ് അദ്ദേഹത്തെ കുറിച്ച് വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, PC മഹലനോബിസിനെ കുറിച്ച്. ഓക്കെ, അത് മാത്രമല്ല, നമ്മളിപ്പം ഈ CSO പറഞ്ഞില്ലേ, സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ നമ്മൾ പറഞ്ഞു. അതുപോലെ 1931 കൊൽക്കത്തയിൽ സ്ഥാപിക്കപ്പെട്ട ഒരു സ്ഥാപനമുണ്ട്. 1931 കൊൽക്കത്തയിൽ സ്ഥാപിക്കപ്പെട്ട ഒരു സ്ഥാപനമുണ്ട്. ഏതറിയോ നിങ്ങൾക്ക്? 1931 കൊൽക്കത്തയിൽ സ്ഥാപിക്കപ്പെട്ട ഒരു സ്ഥാപനമുണ്ട്. അത് ഏതെന്നറിയാവോ? NSO അല്ല. NSO എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CSOയും NSSOയും കൂടെ കമ്പൈൻ ചെയ്തിട്ട് രൂപീകരിക്കാൻ ഇരുന്ന ഒരു സ്ഥാപനമാണ്. പക്ഷെ ആ ഒരു രൂപീകരണമൊന്നും ഇതുവരെ നടന്നിട്ടില്ല. ഏതാണ്ടാ? കൊൽക്കത്തയിൽ ആസ്ഥാനമാക്കിയിട്ട് 1931 PC മഹലനോബിസിന്റെ നേതൃത്വത്തിൽ സ്ഥാപിക്കപ്പെട്ട സ്ഥാപനമാണ് ISI അല്ലെങ്കിൽ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് കേട്ടോ. ISI അല്ലെങ്കിൽ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ്. ISI അല്ലെങ്കിൽ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് അതിന്റെ ആൻസർ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞ CSO എവിടെയാ സ്ഥിതി ചെയ്യുന്നത്? CSO എവിടെയാ സ്ഥിതി ചെയ്യുന്നത്? ആർക്ക് പറയാം? CSO എവിടെയാ സ്ഥിതി ചെയ്യുന്നത്? ഹൈദരാബാദ് ആണോ CSO സ്ഥിതി ചെയ്യുന്നത്? CSO Dehradun അല്ല. CSO സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ് കേട്ടോ. CSO സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ് കേട്ടോ. ന്യൂഡൽഹിയിലാണ് CSO സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ന്യൂഡൽഹിയിലാണ് CSO ന്യൂഡൽഹിയിലും ISI സ്ഥിതി ചെയ്യുന്നത് കൊൽക്കത്തയിലുമാണ്. ISI സ്ഥിതി ചെയ്യുന്നത് കൊൽക്കത്തയിലുമാണ് കേട്ടോ. അപ്പൊ ഈ പറഞ്ഞ പോയിന്റ്സ് എല്ലാം ഒന്നുകൂടെ ഓർത്തിരിക്കുക. ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുതരാം, നോക്കിക്കോണേ. ഓക്കെ, അപ്പൊ നമ്മുടെ ചോദ്യം എങ്ങനെയായിരുന്നു? ദേശീയ വരുമാനം കണക്കാക്കുന്ന സ്ഥാപനം ഏതെന്നായിരുന്നു ചോദ്യം. ഇത് നമുക്ക് എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് വരുന്ന ചോദ്യമാണ്. അതിന്റെ ആൻസർ ആണ് സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ അല്ലെങ്കിൽ CSO എന്ന് പറയുന്നത്. CSO സ്ഥാപിക്കപ്പെട്ട വർഷം നമ്മൾ പറഞ്ഞു, 1951 മെയ് മാസം 2-നാണ് CSO സ്ഥാപിക്കപ്പെട്ടത്. CSOയുടെ സ്ഥാപകൻ ആയിരുന്നിട്ടാൽ PC Mahalanobis ആണ് CSOയുടെ സ്ഥാപകൻ. പിന്നെ നമ്മൾ അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞു. CSOയുടെ സ്ഥാപകനായിട്ടുള്ള PC Mahalanobis, അദ്ദേഹമാണ് ഇന്ത്യൻ ബജറ്റിന്റെ പിതാവ് അല്ലെ? ഇന്ത്യൻ ബജറ്റിന്റെ പിതാവ് ആരാണ്? അത് PC Mahalanobis ആണ്. ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ പിതാവും ആരാണ്? PC Mahalanobis ആണ്. എന്നാൽ ഇന്ത്യൻ ആസൂത്രണത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നതും PC മഹലനോബിസിന്റെയാണ്. ഇന്ത്യൻ ആസൂത്രണത്തിന്റെയും ഇന്ത്യൻ എഞ്ചിനീയറിംഗിന്റെയും പിതാവ് ആരെന്ന് കേട്ടാൽ അത് എം വിശ്വേശ്വരയ്യയാണ്. ഇന്ത്യൻ ആസൂത്രണത്തിന്റെയും ഇന്ത്യൻ എഞ്ചിനീയറിംഗിന്റെയും പിതാവ് എം വിശ്വേശ്വരയ്യയാണ്. എന്നാൽ ഇന്ത്യൻ ആസൂത്രണത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് അത് PC മഹലനോബിസിനെയാണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതി, ഇദ്ദേഹത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതിയാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി. ഇദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള പുസ്തകമാണ് സാംഖ്യ എന്ന പുസ്തകം. PC മഹലനോബിസിന്റെ ജന്മദിനമാണ് ജൂൺ 29. ഇന്ത്യയിലെ ദേശീയ സ്റ്റാറ്റിസ്റ്റിക്സ് ദിനമായിട്ട് ആചരിക്കുന്നു. ഓക്കെ, ഇദ്ദേഹം 1931 ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഒരു സംഘടന, ഒരു സ്ഥാപനമാണ് എന്ന് പറഞ്ഞാൽ ISI എന്ന് പറയുന്നത്. ISI കൊൽക്കത്തയിലും CSO ന്യൂഡൽഹിയിലുമാണ്. ഓക്കെ, മനസ്സിലായോ നിങ്ങൾക്ക്? ഓക്കെ അല്ലേ? ഈ എം വിശ്വേശ്വരയ്യയുടെ ജന്മദിനം ഏതെന്നറിയാവോ? എം വിശ്വേശ്വരയ്യയുടെ ജന്മദിനം ഏതെന്നറിയാവോ? വിശ്വേശ്വരയ്യയുടെ ജന്മദിനം സെപ്റ്റംബർ 15 ആണ് കേട്ടോ. സെപ്റ്റംബർ 15 ആണ് വിശ്വേശ്വരയ്യയുടെ ജന്മദിനം. അത് നമ്മൾ എന്തെങ്കിലുമായിട്ട് ആചരിക്കുന്നുണ്ടോ? സെപ്റ്റംബർ 15-ന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? സെപ്റ്റംബർ 15 ദേശീയ എഞ്ചിനീയറിംഗ് ദിനമാണ് അല്ലെ? ദേശീയ എഞ്ചിനീയറിംഗ് ദിനമാണ്. ദേശീയ എഞ്ചിനീയറിംഗ് ദിനമാണ് ഏത്? ദേശീയ എഞ്ചിനീയറിംഗ് ദിനമാണ് എന്ന് പറയുന്നത് ഈ സെപ്റ്റംബർ 15 എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോടാ? ഓക്കെ, ഇദ്ദേഹത്തിന്റെ പുസ്തകം എന്തെങ്കിലും നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? എം വിശ്വേശ്വരയ്യയുടെ പുസ്തകം എന്തെങ്കിലും, എം വിശ്വേശ്വരയ്യയുടെ പുസ്തകം എന്തെങ്കിലും അറിയോ പിള്ളേരെ? Planned economy for India, the planned economy for India എന്ന പുസ്തകം എഴുതിയത്, planned economy for India എന്ന പുസ്തകം എഴുതിയത് ആരാണ്? പ്ലാൻഡ് എക്കണോമി ഫോർ ഇന്ത്യ എന്ന പുസ്തകം എഴുതിയത് വിശ്വേശ്വരയ്യാണ് കേട്ടോ. പ്ലാൻഡ് എക്കണോമി ഫോർ ഇന്ത്യ എന്ന പുസ്തകം എഴുതിയത് വിശ്വേശ്വരയ്യാണ്. ആധുനിക മൈസൂർ നഗരത്തിന്റെ ശില്പി, ആധുനിക മൈസൂർ നഗരത്തിന്റെ ശില്പി, ആധുനിക മൈസൂർ നഗരത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആരെയാണ്? എം വിശ്വേശ്വരയ്യാണ്. ആധുനിക മൈസൂർ നഗരത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നതും എം വിശ്വേശ്വരയ്യാണ് ആ പേരിൽ അറിയപ്പെടുന്നത്. അത് മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ പേരിലാണ് ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് ശാല, ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്കുശാല ഇദ്ദേഹത്തിന്റെ പേരിലാണ്, Visvesvaraya iron and steel limited. അത് എവിടെയാണ്? ഏത് സംസ്ഥാനത്താണ്? വിശ്വേശ്വരയ്യയുടെ പേരിലുള്ള ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്കുശാലയായിട്ടുള്ള എവിടെയാണത്? അത് കർണാടകയിലാണ്, കർണാടകയിലാണ്, കർണാടകയിലാണ്. ഏത് വർഷമാണ് സ്ഥാപിക്കപ്പെട്ടത്? കർണാടകയിൽ ഏത് വർഷമാണ് Visvesvaraya iron and steel limited സ്ഥാപിക്കപ്പെട്ടത്? ഏത് വർഷമാണ്? എം വിശ്വേശ്വരയ്യയുടെ പേരിൽ അറിയപ്പെടുന്ന Visvesvaraya iron and steel limited സ്ഥാപിക്കപ്പെടുന്നത് ഏത് വർഷമാണ്? അത് 1923-ലാണ് സ്ഥാപിക്കപ്പെട്ടത് കേട്ടോ. 1923-ലാണ് Visvesvaraya iron and steel limited സ്ഥാപിക്കപ്പെട്ടത്. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്കുശാലയാണ് Visvesvaraya iron and steel limited. Okay, അത് കർണാടകയിലാണ്. ഏത് നദീതീരത്തെന്നറിയോ? Visvesvaraya iron and steel limited ഏത് നദീതീര? ഭദ്രാവതി നദീതീരത്താണ് കേട്ടോ. ഭദ്രാവതി നദീതീരത്താണ് Visvesvaraya iron and steel limited സ്ഥിതി ചെയ്യുന്നത്. കർണാടകയിലെ ഭദ്രാവതി നദീതീരത്താണ്. കർണാടകയിലെ ഭദ്രാവതി നദീതീരത്താണ് Visvesvaraya iron and steel limited സ്ഥിതി ചെയ്യപ്പെടുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ, ഇത്രയും പോയിന്റ്സ് ഇമ്പോർട്ടന്റ് ആണ്. എല്ലാം മനസ്സിലായല്ലോ? ഇയർ 1923, 1923-ലാണ് Visvesvaraya iron and steel limited സ്ഥാപിക്കപ്പെട്ടത്. 1923-ലാണ് Visvesvaraya iron and steel limited എന്ത് ചെയ്തത്? സ്ഥാപിക്കപ്പെട്ടത്. ഓക്കെ അല്ലേടാ? ഓക്കെ ആണ്. ശരി, അടുത്ത ഭാഗത്തേക്ക് പോവാലോ നമുക്ക്. ഓക്കെ, അടുത്ത ചോദ്യം ഇതാണ്. 2017 ജൂലൈ 1-ന് ഇന്ത്യയിൽ നിലവിൽ വന്ന GSTയിൽ ലയിക്കപ്പെടാത്ത നികുതി എന്നാണ് ചോദ്യം. GST ലയിക്കപ്പെടാത്ത നികുതി എന്നാണ് ചോദ്യം. GST ലയിക്കപ്പെടാത്ത നികുതി എന്നാണ് ചോദ്യം. ഒന്ന് കമന്റ് ചെയ്തേടാ. ഓക്കെ, നമുക്കറിയാം 2017 ജൂലൈ 1-നാണ് ഇന്ത്യയിൽ GST നിലവിൽ വന്നത്. GSTയിൽ ലയിക്കപ്പെടാത്ത നികുതിയാണ് ചോദിച്ചിട്ടുള്ളത്. അത് ഏതെന്ന് കേട്ട് കഴിഞ്ഞാല് ആദായ നികുതിയാണ് കേട്ടോ. ആദായ നികുതിയാണ് GSTയിൽ ലയിക്കപ്പെടാത്ത നികുതി. ഓക്കെ, അതായത് കേന്ദ്ര എക്സൈസ് ഡ്യൂട്ടി ആയാലും കേന്ദ്ര വിൽപ്പന നികുതി അല്ലെങ്കിൽ സെയിൽസ് ടാക്സ് ആയാലും പിന്നെ ഈ സേവന നികുതികളായാലും എന്ത് ചെയ്തിട്ടുണ്ട്? GST ലയിച്ചിട്ടുണ്ട്. ആദായ നികുതി എന്ത് ചെയ്തിട്ടില്ല? GST ലയിച്ചിട്ടില്ല. ഓക്കെ, ഈ ചോദ്യവും നമുക്ക് സ്കൂൾ ടെക്സ്റ്റ് ബേസ് ചെയ്തിട്ടാണ് വരുന്നത് കേട്ടോ. നമ്മൾ സ്കൂൾ ടെക്സ്റ്റിൽ നമുക്ക് GSTയെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ അതിലിതാ ഇങ്ങനെ ഒരു ബോക്സിനകത്ത് GST ലയിക്കപ്പെട്ട പ്രധാന നികുതികൾ എന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് നിങ്ങൾ എന്ത് ചെയ്യുക കുട്ടികളെ, പഠിച്ചിരിക്കുക. ഏതൊക്കെയാണെന്ന് കേട്ട് കഴിഞ്ഞാല് നമുക്കിവിടെ കാണാൻ കഴിയും. ഏതൊക്കെയാണ്? കേന്ദ്ര എക്സൈസ് ഡ്യൂട്ടി, കേന്ദ്ര എക്സൈസ് ഡ്യൂട്ടി GST ലയിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സേവന നികുതി, സേവന നികുതി GSTയിലുണ്ട്. കേന്ദ്ര വിൽപ്പന നികുതി, കേന്ദ്ര വിൽപ്പന നികുതി GSTയിലുള്ളതാണ്. സംസ്ഥാന മൂല്യവർദ്ധിത നികുതി, മൂല്യവർദ്ധിത നികുതി എന്ന് വെച്ച് കഴിഞ്ഞാൽ വാറ്റ് എന്ന് പറയും കേട്ടോ. വാറ്റ്, വാല്യൂ ആഡഡ് ടാക്സ്, മനസ്സിലായ? മൂല്യവർദ്ധിത നികുതിയാണ് നമ്മൾ വാറ്റ് എന്ന് പറഞ്ഞാൽ കേട്ടോ, വാല്യൂ ആഡഡ് ടാക്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആഡംബര നികുതി, ആഡംബര നികുതി, പരസ്യ നികുതി, പ്രവേശന നികുതി, വിനോദ നികുതി, പരസ്യ നികുതി, പ്രവേശന നികുതി, വിനോദ നികുതി. അപ്പൊ ഈ പറഞ്ഞതെല്ലാം GST ലയിക്കപ്പെട്ടുള്ള നികുതികളാണ്. ഇത് നിങ്ങൾക്ക് ഇതിങ്ങനെ പഠിച്ചു വെക്കുന്നേക്കാളും നിങ്ങൾക്ക് സാധാരണ ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങൾ, അതായത് ഇതിൽ നിന്നൊരു മൂന്നെണ്ണം തരും. പിന്നെ നമുക്ക് തരുന്നത് ഏതെന്ന് കേട്ട് കഴിഞ്ഞാല് ഒന്ന് ഇപ്പൊ നമ്മൾ കണ്ടില്ലേ ആദായ നികുതിയാണ് അല്ലേ? ആദായ നികുതി, ആദായ നികുതിയെ നമ്മൾ ഇംഗ്ലീഷിൽ എന്താ പറയുന്നത് പിള്ളേരെ? ആദായ നികുതിയെ നമ്മൾ എന്താ പറയുന്നത് ഇംഗ്ലീഷിൽ? എടാ ആദായ നികുതിയെ ഇൻകം ടാക്സ് എന്ന് പറയും. എന്താ പറയുന്നത്? ഇൻകം ടാക്സ് എന്നാണ് പറയുന്നത് അല്ലേ? ആദായ നികുതിയെ നമ്മൾ പറയുന്നത് ഇൻകം ടാക്സ് എന്നാണ്, ഇൻകം ടാക്സ് എന്നാണ്. ആദായ നികുതിയെ പറയുന്നത് ഇൻകം ടാക്സ് എന്നാണ് ആദായ നികുതിയെ പറയുന്നത്, ഇൻകം ടാക്സ് ആണ് അല്ലേ? അപ്പൊ ആദായ നികുതി ഇൻകം ടാക്സ്, ഇൻകം ടാക്സ്. അപ്പൊ അത് GST ലയിക്കപ്പെട്ടില്ല. കാരണം അതെന്താണ്? എന്തുകൊണ്ടാണ് ആദായ നികുതി അല്ലെങ്കിൽ ഇൻകം ടാക്സ് GST ലയിക്കപ്പെടാത്തത്? ആദായ നികുതി അല്ലെങ്കിൽ ഇൻകം ടാക്സ് GST ലയിക്കപ്പെടാത്തത് എന്താണ്? അപ്പോഴേ ആദായ നികുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡയറക്റ്റ് ടാക്സ് ആണ് അല്ലെ? ഡയറക്റ്റ് ടാക്സ് ആണ് ആദായ നികുതി എന്ന് പറഞ്ഞാൽ, ഡയറക്റ്റ് ടാക്സ് ആണ്. നമുക്ക് GST അറിയാം. GSTയിൽ ഉൾപ്പെടുന്നത് എന്താണ്ടാ? GSTയിൽ ഉൾപ്പെടുന്നത് ഇൻഡയറക്റ്റ് ടാക്സുകളാണ് അല്ലെ? ഇൻഡയറക്റ്റ് ടാക്സുകളാണ്, ഇൻഡയറക്റ്റ് ടാക്സുകളാണ് GSTയിൽ ഉൾപ്പെടുന്നത്. അതായത് നമ്മുടെ രാജ്യത്തുണ്ടായിരുന്ന പരോക്ഷ നികുതികൾ, നമ്മുടെ രാജ്യത്തുണ്ടായിരുന്ന പരോക്ഷ നികുതികളെ സംയോജിപ്പിച്ചുകൊണ്ടാണ് എന്ത് വന്നത്? GST വന്നത്. ഇൻഡയറക്റ്റ് ടാക്സുകളെ സംയോജിപ്പിച്ചുകൊണ്ടാണ് GST വന്നത്. അപ്പൊ അതില് GSTയിൽ ഇൻഡയറക്റ്റ് ടാക്സുകൾ മാത്രമേ ഉൾപ്പെടുത്തുള്ളൂ, ഡയറക്റ്റ് ടാക്സ് GSTയിൽ വരത്തില്ല. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞു ആദായ നികുതി അല്ലെങ്കിൽ ഡയറക്റ്റ് ടാക്സ് അല്ല ഇൻകം ടാക്സ് എന്ന് പറഞ്ഞാൽ അത് ഡയറക്റ്റ് ടാക്സിന് ഉദാഹരണമാണ്. അതുപോലെ തന്നെ കോർപ്പറേറ്റ് നികുതി അല്ലേ? കോർപ്പറേറ്റ് നികുതി, കോർപ്പറേറ്റ് നികുതിയും എന്ത് ചെയ്യുന്നില്ല? GSTയിൽ ഉൾപ്പെടുന്നില്ല. കോർപ്പറേറ്റ് നികുതിയും GSTയിൽ എന്ത് ചെയ്യുന്നില്ല പിള്ളേരെ? ഉൾപ്പെടുന്നില്ല അല്ലേ? ഓക്കെ, അപ്പം ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ഓർത്തിരിക്കുക. ആദായ നികുതി അതുപോലെ തന്നെ കോർപ്പറേറ്റ് നികുതി GST ഉൾപ്പെടുന്നില്ല. നിങ്ങൾക്ക് ചോദിക്കുമ്പോൾ ഇത് ഉൾപ്പെടുത്തിയിട്ടാണ് പരീക്ഷയ്ക്ക് ഓപ്ഷൻ ഇടുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് നോക്കാൻ മനസ്സിലാവും, ഈ ബോക്സിൽ നിന്ന് മൂന്നെണ്ണം എടുത്തു. ഈ ബോക്സിൽ നിന്നിട്ട് മൂന്നെണ്ണം എടുത്തിട്ട് ഒരു ആദായ നികുതി അല്ലാതെ എടുത്തിട്ടു. അങ്ങനെയാണ് അവർ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ഇടുന്നത്. ഓക്കെ, മനസ്സിലായല്ലോ? മനസ്സിലായോ? ആ, ഓക്കെ. ഇനി ഒന്ന് രണ്ട് പോയിന്റുകളൊക്കെ പറയും. ഈ ആദായ നികുതി, കോർപ്പറേറ്റ് നികുതി നിങ്ങൾക്ക് ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് ആര് പിരിക്കുന്നു എന്നാണ്. ആദായ നികുതി പിരിക്കുന്നത് ആരാണ്? കോർപ്പറേറ്റ് നികുതി പിരിക്കുന്നത് ആരാണ്? ആദായ നികുതി പിരിക്കുന്നത് ആരാണ്? കോർപ്പറേറ്റ് നികുതി പിരിക്കുന്നത് ആരാണ്? ആദായ നികുതി ആയാലും കോർപ്പറേറ്റ് നികുതി ആയാലും രണ്ടും ഡയറക്റ്റ് ടാക്സുകളാണ്. രണ്ടും പിരിക്കുന്നത് ആര് തന്നെയാണ്? സെൻട്രൽ ഗവൺമെന്റ് തന്നെയാണ് അല്ലെ? ആദായ നികുതി പിരിക്കുന്നത് ആരായാലും അതുപോലെ തന്നെ കോർപ്പറേറ്റ് നികുതി പിരിക്കുന്നതായാലും ആര് തന്നെയാണ്? സെൻട്രൽ ഗവൺമെന്റ് തന്നെയാണ്, കേന്ദ്ര സർക്കാർ തന്നെയാണ് ഈ രണ്ട് നികുതികളെയും എന്ത് ചെയ്യുന്നത്? കളക്ട് ചെയ്യുന്നത് കേട്ടോ. ആദായ നികുതി ആയാലും കോർപ്പറേറ്റ് നികുതി ആയാലും. ഓക്കെ, ഇനി ഇൻകം ടാക്സ് ആക്ട് നമുക്ക് SCERT അത് പറയുന്നുണ്ട്. ഇൻകം ടാക്സ് ആക്ട് ഏത് വർഷം എന്ന് പറയുന്നുണ്ട്, അതൊന്ന് പഠിച്ചു വെക്കണം കേട്ടോ. ഇൻകം ടാക്സ് ആക്ട് ഏത് വർഷമാ? ഇൻകം ടാക്സ് ആക്ട് ഏത് വർഷമാണ്? Income tax act, income tax act, income tax act 1960, കറക്റ്റാണ്. 1961-ലാണ് ഇൻകം ടാക്സ് ആക്ട് കേട്ടോ. ആദായ നികുതി നിയമം ഏത് വർഷം എന്ന് കേട്ട് കഴിഞ്ഞാല് 1961-ലാണ്, 1961-ലാണ്. ഓക്കെ അല്ലേ? ഓക്കെ, ശരി. അപ്പൊ ഈ GST പിടിക്കുന്ന ആരൊക്കെയുണ്ടോ? GST പിടിക്കുന്ന ആരൊക്കെയാണ്? GST പിടിക്കുന്ന ആരൊക്കെ പിടിക്കുന്നുണ്ട്? GST ആരൊക്കെ പിടിക്കുന്നുണ്ട്? GST collect ചെയ്യുന്നത് സെൻട്രൽ ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റുമാണ് അല്ലേ? സെൻട്രൽ ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റുമാണ്. അതായത് നമുക്ക് GST മൂന്ന് രീതിയിലുണ്ടെന്ന് അറിയാം. നമുക്ക് CGST, CGST, അതുപോലെ തന്നെ SGST, SGST, അതുപോലെ തന്നെ IGST, IGST, ഇങ്ങനെ മൂന്ന് രീതിയിൽ GST ഉണ്ട്. CGST, SGST, IGST. ഇതിൽ CGST central GST എന്നാണ് കേട്ടോ. Central goods and service tax എന്നാണ്. അടുത്ത SGST എന്ന് പറഞ്ഞാൽ എന്താണ്? അത് സ്റ്റേറ്റ് ആണ്. ഐ എന്താണ്? ഐ എന്താണ് പിള്ളേരെ? ഐ എന്ന് പറഞ്ഞാൽ ഇന്റഗ്രേറ്റഡ് GST ആണ് കേട്ടോ. ഇന്റഗ്രേറ്റഡ് GST ആണ്, GST ആണ്. ഇന്റഗ്രേറ്റഡ് GST എന്നാണ് IGSTയുടെ പൂർണ്ണരൂപം. ഈ IGST എന്താണ് ഉദ്ദേശിക്കുന്നത്? IGST എന്താ ഉദ്ദേശിക്കുന്നത്? എന്തിനാണ് IGST? Integrated GST എന്തിനാണ് പിള്ളേരെ? അത് ഇത്രയേ ഉള്ളൂ. അന്തർ സംസ്ഥാന ചരക്ക് നീക്കത്തിന്, അന്തർ സംസ്ഥാന ചരക്ക് നീക്കത്തിന് വേണ്ടി ഈടാക്കുന്നതാണ് ഏതെന്ന് പറയുന്നത് IGST എന്ന് പറയുന്നത്. അപ്പൊ സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ചരക്ക് അല്ലെങ്കിൽ സംസ്ഥാനങ്ങൾ, രണ്ട് സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്ന ചരക്ക് നീക്കത്തിനും മറ്റും ഈടാക്കുന്നതാണ് IGST എന്ന് പറയുന്ന IGST. ഈ IGST പിരിക്കുന്നത് ആരെന്നറിയോടാ?
Integrated GST collect ചെയ്യുന്നത് ആരാണ്? Central GST central government, state GST state government, IGST അതിലാണ് പലർക്കും ഡൗട്ട് വരുന്നത്. IGST collect ചെയ്യുന്നത്, IGST collect ചെയ്യുന്നത് ആരാണ്? അത് സെൻട്രൽ ഗവൺമെന്റ് ആണ് കളക്ട് ചെയ്യുന്നത്. സെൻട്രൽ ഗവൺമെന്റ് കളക്ട് ചെയ്തിട്ട് അതിൽ നിന്നുള്ള ഒരു വിഹിതം സംസ്ഥാനങ്ങൾക്ക് നൽകുകയാണ് ചെയ്യുന്നത് കേട്ടോ. മനസ്സിലായ? സെൻട്രൽ ഗവൺമെന്റ് കളക്ട് ചെയ്തിട്ട്, സെൻട്രൽ ഗവൺമെന്റ് ആണ് IGST collect ചെയ്യുന്നത്. ഇന്റഗ്രേറ്റഡ് GST collect ചെയ്യുന്നത് സെൻട്രൽ ഗവൺമെന്റ് ആണ്. എന്നിട്ട് അവരെന്ത് ചെയ്യൂടാ? അവര് സംസ്ഥാനങ്ങൾക്ക് അതിന്റെ ഒരു വിഹിതം നൽകുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പം CGSTയും സെൻട്രൽ ഗവൺമെന്റ് കളക്ട് ചെയ്യുന്നു. SGST അതായത് state GST state government collect ചെയ്യുന്നു. IGST അതായത് ഇന്റഗ്രേറ്റഡ് GST അന്തർ സംസ്ഥാന ചരക്ക് നീക്കത്തിന്റെ ഭാഗമായി ഈടാക്കുന്ന IGST collect ചെയ്യുന്നത് സെൻട്രൽ ഗവൺമെന്റ് ആണ്. സെൻട്രൽ ഗവൺമെന്റ് കളക്ട് ചെയ്തിട്ട് അതിന്റെ വിഹിതം ആർക്ക് നൽകുകയാണ് ചെയ്യുന്നത്? സ്റ്റേറ്റ് ഗവൺമെന്റിലേക്ക് നൽകുകയാണ് IGSTയുടെ കാര്യത്തിൽ ചെയ്യുന്നത്. ഓക്കെ അല്ലേ? ഓക്കെ ആണ്, ഓക്കെ ആണ്, ശരി. അപ്പം ഇത് ഓർത്തിരിക്കുക, GST ലയിപ്പിക്കപ്പെട്ട നികുതികൾ ഈ ഒരു ബോക്സ് നിങ്ങൾ പഠിച്ചിരിക്കുക. കേന്ദ്ര എക്സൈസ് ഡ്യൂട്ടി, സേവന നികുതി, കേന്ദ്ര വിൽപ്പന നികുതി, സംസ്ഥാന മൂല്യവർദ്ധിത നികുതി. മൂല്യവർദ്ധിത നികുതിയാണ് നമ്മൾ വാറ്റ് എന്ന് പറയുന്നത്, വാല്യൂ ആഡഡ് ടാക്സ്, ആഡംബര നികുതി, അതുപോലെ പരസ്യ നികുതി, പ്രവേശന നികുതി, വിനോദ നികുതി. ഇത്രയുമാണ് പ്രധാനപ്പെട്ട GST ലയിക്കപ്പെട്ടിട്ടുള്ള നികുതികൾ. എന്നാൽ നിങ്ങൾ ഓർത്തിരിക്കുക, ഡയറക്ട് ടാക്സുകൾ ഒന്നും തന്നെ GSTയിലില്ല. അപ്പൊ ഡയറക്ട് ടാക്സുകൾക്ക് ഉദാഹരണമാണ്, അതായത് പ്രത്യക്ഷ നികുതികൾക്ക് ഉദാഹരണമാണ് ആദായ നികുതി അല്ലെങ്കിൽ ഇൻകം ടാക്സ്, പിന്നെ കോർപ്പറേറ്റ് നികുതി എന്നിവ. ഇനി ഇൻഡയറക്ട് ടാക്സുകളെല്ലാം നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട പരോക്ഷ നികുതികളെല്ലാം ലയിപ്പിച്ചുകൊണ്ടാണ് ഈ പറയുന്ന GST വന്നിരിക്കുന്നത്. GSTയിൽ ഇല്ലാത്ത കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? GST ഒഴിവാക്കപ്പെട്ടിട്ടുള്ള കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ റീസെന്റ് ആയിട്ട് പരീക്ഷയിൽ പഠിച്ചതാണല്ലോ. GSTയിൽ നിന്ന് ഇല്ലാത്ത പ്രധാന അല്ലെങ്കിൽ GST നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ. മദ്യത്തെ ഒഴിവാക്കിയിട്ടുണ്ട് അല്ലേ? മദ്യം ഒഴിവാക്കിയിട്ടുണ്ട്, മദ്യം ഒഴിവാക്കിയിട്ടുണ്ട്, മദ്യം ഒഴിവാക്കിയിട്ടുണ്ട്. പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. വൈദ്യുതി ഒഴിവാക്കിയിട്ടുണ്ട്, വൈദ്യുതി ഒഴിവാക്കിയിട്ടുണ്ട്, വൈദ്യുതി ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ നിത്യോപയോഗ സാധനങ്ങൾ അല്ലേ? നിത്യോപയോഗ സാധനങ്ങളും ഒഴിവാക്കിയിട്ടുണ്ട് അല്ലേ? നിത്യോപയോഗ സാധനങ്ങളെയും എന്ത് ചെയ്തിട്ടുണ്ട്? ഒഴിവാക്കിയിട്ടുണ്ട്. ഓക്കെ, മദ്യം, അതുപോലെ തന്നെ പെട്രോളിയം, അതുപോലെ വൈദ്യുതി, പിന്നെ നിത്യോപയോഗ സാധനങ്ങൾ, നമ്മളെ വീട്ടിലൊക്കെ വാങ്ങുന്ന അരി, പച്ചക്കറി, അങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? GST ഒഴിവാക്കിയിട്ടുണ്ട്. മദ്യം, പെട്രോളിയം, വൈദ്യുതി, പിന്നെ നിത്യോപയോഗ സാധനങ്ങൾ, അത് ഓർത്തിരിക്കുക കേട്ടോ. ഓക്കെ, ഡൗട്ട് ഒന്നുമില്ലല്ലോ ഈ പറഞ്ഞതില്? ഡൗട്ട് ഇല്ലല്ലോ പിള്ളേരെ? ഡൗട്ട് വല്ലതും ഉണ്ടാന്ന്?
UTGST എന്ന് പറഞ്ഞാൽ യൂണിയൻ ടെറിട്ടറികൾ വരുന്നത്. ഇപ്പൊ നമുക്ക് 8 യൂണിയൻ ടെറിട്ടറികൾ ഉണ്ടല്ലോ, 8 കേന്ദ്രഭരണ പ്രദേശങ്ങളുണ്ടല്ലോ. അപ്പൊ അവിടെ നിന്ന് വരുന്നതാണ് UTGST എന്ന് പറയുന്നത് കേട്ടാ. അത് സെൻട്രൽ ഗവൺമെന്റാ പിടിക്കുന്നത് UTGST. Okay, അടുത്ത ചോദ്യം. കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ് രൂപീകരിച്ച വർഷം. കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ് രൂപീകരിച്ച വർഷം എന്ന് പറഞ്ഞ കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ് രൂപീകരിച്ച വർഷം ഏതാ? ആ പിള്ളേരെ, കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ് രൂപീകരിച്ചത്, കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ് രൂപീകരിച്ചത് 1967-ലാണ്. 1967 സെപ്റ്റംബറിലാണ് കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ് രൂപീകരിക്കുന്നത്. 1967 സെപ്റ്റംബറിലാണ്. മനസ്സിലായ? കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ് രൂപീകരിച്ച 1967 സെപ്റ്റംബറിലാണ്. ഇത് നമുക്ക് ചോദിക്കുന്ന, പലപ്പോഴും നമുക്ക് ചോദ്യം വരുന്നൊരു ചോദ്യമാണ് ഈ ആസൂത്രണ ബോർഡിനെ കുറിച്ച്. 1967 സെപ്റ്റംബറിലാണ് രൂപീകരിച്ചത്. ഓക്കെ, ഒരു പ്രധാനപ്പെട്ട പോയിന്റ് നിങ്ങളിവിടെ പഠിക്കേണ്ടത് ആസൂത്രണ ബോർഡിന്റെ ആസ്ഥാനം എവിടെയെന്നാണ്. കേരള സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരമാണ്. അത് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്ത് കേരള സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ ആദ്യ ചെയർമാൻ ആരാണ്? കേരള സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ ചെയർമാൻ EMS നമ്പൂതിരിപ്പാടാണ്. EMS നമ്പൂതിരിപ്പാടാണ്. EMS നമ്പൂതിരിപ്പാടാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എപ്പോഴും കേരള സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ ചെയർമാൻ എപ്പോഴും ആര് തന്നെയായിരിക്കും? എപ്പോഴും മുഖ്യമന്ത്രി തന്നെയായിരിക്കും. കേരള സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ ചെയർമാൻ എപ്പോഴും ആര് തന്നെയായിരിക്കും പിള്ളേരെ? മുഖ്യമന്ത്രി തന്നെയായിരിക്കും അല്ലെ? നമ്മൾ ആസൂത്രണ കമ്മീഷൻ പഠിക്കാറുണ്ട് അല്ലെ? 1950 നിലവിൽ വന്നിട്ട് 2014 ഡിസോൾവ് ആയി പോയ ആസൂത്രണ കമ്മീഷൻ. അതിനുശേഷം നമ്മൾ ആസൂത്രണ കമ്മീഷന് ശേഷം ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഒരു സംവിധാനം രൂപപ്പെട്ടു. അത് ഏതാണ്? നീതി ആയോഗ്. നീതി ആയോഗ് ആണല്ലേ? നീതി ആയോഗ്. നമ്മൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ, അതായത് ആസൂത്രണ കമ്മീഷൻ ആയാലും ശരി തന്നെ, നീതി ആയോഗ് ആയാലും ശരി തന്നെ, ആസൂത്രണ കമ്മീഷൻ ആയാലും ശരി തന്നെ, നീതി ആയോഗ് ആയാലും ശരി തന്നെ, ഇതിന്റെ ചെയർമാൻ എപ്പോഴും ആരായിരിക്കും? എപ്പോഴും പ്രൈം മിനിസ്റ്റർ ആയിരിക്കും. ആരാണോ പ്രൈം മിനിസ്റ്റർ അദ്ദേഹമായിരിക്കും ആ ആസൂത്രണ കമ്മീഷൻ അല്ലെങ്കിൽ നീതി ആയോഗിന്റെ ചെയർമാൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അതിപ്പോ പല പൊസിഷൻ അങ്ങനെയാണല്ലേ. അതായത് ഇപ്പം നോക്കുകയാണെങ്കിൽ നമ്മുടെ രാജ്യസഭയുടെ ചെയർമാൻ എപ്പോഴും ആരായിരിക്കും? രാജ്യസഭയുടെ ചെയർമാൻ എപ്പോഴും ആരായിരിക്കും? രാജ്യസഭയുടെ ചെയർമാൻ എപ്പോഴും ഉപരാഷ്ട്രപതി ആയിരിക്കും. വൈസ് പ്രസിഡന്റ് ആയിരിക്കും രാജ്യസഭയുടെ ചെയർമാൻ എന്ന് പറയുന്നത് അല്ലേ? ഓക്കെ, അങ്ങനെ പല പോസ്റ്റുകളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ആസൂത്രണ ബോർഡിന്റെ ചെയർമാൻ എപ്പോഴും മുഖ്യമന്ത്രി ആയിരിക്കും. ആദ്യത്തെ മുഖ്യമന്ത്രി EMS നമ്പൂതിരിപ്പാടാണ്. ഓക്കെ, നമുക്കറിയാം EMS എത്ര തവണയാണ് മുഖ്യമന്ത്രി ആയിട്ടുള്ളത്? EMS EMS എത്ര തവണ? EMS 2 തവണ മുഖ്യമന്ത്രി ആയിട്ടുണ്ട്. അതായത് ആദ്യത്തെ തവണ 1957-ൽ 57 മുതൽ 59 വരെയും, രണ്ടാമത്തെ തവണ എപ്പോഴാണ് മുഖ്യമന്ത്രിയായത്? രണ്ടാമത്തെ തവണ, രണ്ടാമത്തത് 1967 മുതൽ 69 വരെയാണ്. 2 തവണയാണ് അദ്ദേഹം മുഖ്യമന്ത്രി ആയിട്ടുള്ളത്. അപ്പൊ ആസൂത്രണ ബോർഡ് 1967 സെപ്റ്റംബറിൽ ഫോം ചെയ്യുന്നു. EMS നമ്പൂതിരിപ്പാടാണ് ആദ്യത്തെ ചെയർമാൻ. അദ്ദേഹം, അതായത് മുഖ്യമന്ത്രി ആയിരിക്കും എപ്പോഴും ചെയർമാൻ എന്ന് മനസ്സിലാക്കുക. അടുത്ത ആദ്യത്തെ വൈസ് ചെയർമാൻ ആരാണ്? കേരള സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ ആദ്യത്തെ വൈസ് ചെയർമാൻ ആരാണ്ടാ? MKA Hameed ആണ് കേട്ടോ. MKA Hameed, MKA Hameed ആണ്, MKA Hameed ആണ്, MKA Hameed ആണ് ആസൂത്രണ ബോർഡിന്റെ ആദ്യത്തെ വൈസ് ചെയർമാൻ. MKA Hameed ആണ് ആസൂത്രണ ബോർഡിന്റെ ആദ്യത്തെ വൈസ് ചെയർമാൻ. ഓക്കെ അല്ലേടാ? ഓക്കെ ആണ്. എങ്കിൽ പറ, നിലവിലെ ആസൂത്രണ ബോർഡ് ചെയർമാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പിണറായി വിജയനാണ് നിലവിലെ ആസൂത്രണ ബോർഡ് ചെയർമാൻ എന്നാണ്, പിണറായി വിജയനാണ്. ഓക്കെ, എങ്കിൽ നിലവിലെ ആസൂത്രണ ബോർഡ് വൈസ് ചെയർമാൻ ആരാണ്? നിലവിലെ ആസൂത്രണ ബോർഡ് വൈസ് ചെയർമാൻ ആരാണ്? നിലവിലെ ആസൂത്രണ ബോർഡ് വൈസ് ചെയർമാൻ VK രാമചന്ദ്രനാണ് കേട്ടോ. VK രാമചന്ദ്രനാണ്, VK രാമചന്ദ്രനാണ് നിലവിലെ ആസൂത്രണ ബോർഡ് വൈസ് ചെയർമാൻ. VK രാമചന്ദ്രനാണ് നിലവിലെ ആസൂത്രണ ബോർഡ് വൈസ് ചെയർമാൻ എന്ന് പറയുന്നത്. നിലവിലെ ആസൂത്രണ ബോർഡ് വൈസ് ചെയർമാൻ ആരാണ് കുട്ടികളെ? VK രാമചന്ദ്രനാണ്. ഓക്കെ, ക്ലിയർ ആണ്? ശരി, അപ്പം ഈ ഒരു കാര്യം മനസ്സിലാക്കുക. കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ് അത് 57 അല്ല 67 സെപ്റ്റംബറിൽ EMS നമ്പൂതിരിപ്പാടാണ് ആദ്യത്തെ ചെയർമാൻ. എപ്പോഴും മുഖ്യമന്ത്രി ആയിരിക്കും ആസൂത്രണ ബോർഡിന്റെ ചെയർമാൻ. MKA Hameed ആയിരുന്നു ആദ്യത്തെ വൈസ് ചെയർമാൻ. നിലവിൽ പിണറായി വിജയൻ ചെയർമാനും VK Ramachandran vice ചെയർമാനുമാണ്. നമ്മുടെ കേരളത്തില് പഞ്ചവത്സര പദ്ധതികളുണ്ടോ? കേരളത്തില് പഞ്ചവത്സര പദ്ധതികളുണ്ടോ? എടാ, നമ്മുടെ രാജ്യത്ത് നമുക്കറിയാം 2012 മുതൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഞ്ചവത്സര പദ്ധതിയിൽ പഠിച്ചായിരുന്നു അല്ലേ? 2012 മുതൽ 17 വരെയുള്ള 12ാം പഞ്ചവത്സര പദ്ധതിയിൽ, 2012 മുതൽ 17 വരെയുള്ള 12ാം പഞ്ചവത്സര പദ്ധതി സുസ്ഥിര വികസനമായിരുന്നു 12ാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മുടെ രാജ്യത്ത് പഞ്ചവത്സര പദ്ധതി ഉണ്ടോ? നമ്മളെ പഠിച്ചിട്ടുണ്ടോ? ഇല്ല. അതിനുശേഷം നമ്മുടെ രാജ്യത്ത് പഞ്ചവത്സര പദ്ധതിയിൽ പഠിച്ചിട്ടില്ല. എന്നാൽ നമ്മുടെ രാജ്യത്ത് ഒരേ ഒരു സംസ്ഥാനത്തിൽ മാത്രം നിലവിലും പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. അത് കേരളമാണ്. കേരളത്തിൽ മാത്രമാണ് ഇപ്പൊ പഞ്ചവത്സര പദ്ധതി ഉള്ളത്. കേരളത്തിൽ ഇപ്പോൾ ഉള്ളത് എത്രാമത്തെ പഞ്ചവത്സര പദ്ധതി എന്ന് കേട്ട് കഴിഞ്ഞാൽ എത്രാമത്തെയാണ് പിള്ളേരെ? കേരളത്തിലുള്ള എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയാ? കേരളത്തിലുള്ളത് 14ാം പഞ്ചവത്സര പദ്ധതിയാണ് കേട്ടോ. 14ാം പഞ്ചവത്സര പദ്ധതിയാണ്. 2022 ആരംഭിച്ചു, 27-ൽ അവസാനിക്കുന്ന, 22-ൽ ആരംഭിച്ചു 27-ൽ അവസാനിക്കുന്ന പഞ്ചവത്സര പദ്ധതി. ഇത് നിങ്ങൾക്കൊരു ചോദ്യമായി വരാറുണ്ട്. കേരളത്തിൽ ഇപ്പോൾ എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയാണെന്ന് കേട്ടാൽ 14ാം പഞ്ചവത്സര പദ്ധതിയാണ് കേരളത്തിൽ കേട്ടോ. 14ാം പഞ്ചവത്സര പദ്ധതിയാണ് കേരളത്തിൽ. ഓക്കെ അല്ലേടാ?
ഓക്കെ ആണ്, ശരി. അടുത്ത ചോദ്യം ഒന്ന് ചെയ്തേടാ. കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ ആക്ട് നിലവിൽ വന്നത് എപ്പോഴെന്നാണ്. ഇത് നമുക്ക് സ്ഥിരമായിട്ട് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം, കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം ഏത് വർഷമാണ്? 2008 ഓഗസ്റ്റ് 11 കേട്ടോ. 2008 ഓഗസ്റ്റ് 11-നാണ്, 2008 ഓഗസ്റ്റ് 11-നാണ് കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം എന്ത് ചെയ്തത്? നിലവിൽ വന്നത് കേട്ടോ. 2008 ഓഗസ്റ്റ് 11, 2008 ഓഗസ്റ്റ് 11. ഓക്കെ അല്ലേ? ശരി.